ചില്ലകൾക്കിടയിൽ നിന്നും അവൻ എന്നെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. പക്ഷേ തിരിച്ച് ഞാൻ പുഞ്ചിരിച്ചില്ല. കാരണം തിരക്കി. ഞാൻ പറഞ്ഞു, നിന്റെ ചിറകുകൾ പോലെയാണ് എന്റെ ചില്ലകൾ. ചില്ലൊടിഞ്ഞ നൊമ്പരമായി കഴിയുന്ന ഞാൻ നിന്നോടെങ്ങനെ പുഞ്ചിരിക്കും? അവൻ ഒരാശ്വാസവാക്കിലൂടെ ഇങ്ങനെ ചിറകൊടിഞ്ഞൊരാ ചില്ലതൻ നൊമ്പരം മിഴിവാർന്നു കാണുന്നു നിന്നെ ഞാനിന്നും. ചിറകൊടിഞ്ഞൊരാ ചില്ലതൻ നൊമ്പരം മിഴിവാർന്നു കാണുന്നു നിന്നെ ഞാനിന്നും. പറയാതെ പറയവേ നിന്നോർമ്മ എന്നിലെ സ്വപ്നങ്ങളൊക്കെയും പൂത്തു നിൽക്കേ, സ്വപ്നങ്ങളൊക്കെയും പൂത്തു നിൽക്കേ. ഇടരുന്ന നെഞ്ചിലെ മുറിവിന്റെ നോവിൽ പിന്നെയും നീറിടും നിന്നോർമ്മകൾ. ഇടരുന്ന നെഞ്ചിലെ മുറിവിന്റെ നോവിൽ പിന്നെയും നീറിടും നിന്നോർമ്മകൾ. വാടാത്ത വീണൊരാൽ മോഹങ്ങളൊക്കെയും പിന്നെയും മൊട്ടിട്ടു പൂക്കുമല്ലോ, പിന്നെയും മൊട്ടിട്ടു പൂക്കുമല്ലോ. പിന്നെന്തിന്നീ നൊമ്പരം, പിന്നെന്തിന്നീ നൊമ്പരം. ചില്ലകൾക്കിടയിൽ നിന്നും അവൻ പറന്നുയരുമ്പോൾ മിഴിവാർന്ന കണ്ണീരോടെ എന്റെ പുഞ്ചിരി അവൻ കാണുന്നുണ്ടായിരുന്നു. ഒരു പുഞ്ചിരി മതി, ഒരാശ്വാസവാക്കോ ഒരാളുടെ മനസ്സ് എത്രത്തോളം സന്തോഷിക്കാനും സങ്കടം തീരാനും. ഇതിൽ പിന്നെ വേറെന്ത് വേണം? ഇന്നു മുതൽ നിങ്ങളും അങ്ങനെ ആവട്ടെ. Thank you.